കാഞ്ഞങ്ങാട് കോട്ടച്ചേരി കുന്നുമ്മൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു. കുന്നുമ്മൽ അയ്യപ്പ സേവാ സമിതി ആദ്യ സംഭാവനയായി 1 ലക്ഷം രൂപ കൈമാറി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2025 December 19, 20 തീയതികളിലാണ് കാഞ്ഞങ്ങാട് കോട്ടച്ചേരി കുന്നുമ്മൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇത്തവണത്തെ വാർഷികോത്സവം കൊണ്ടാടുന്നത്. ഇതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചത്. ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി അശോകന്റെ അധ്യക്ഷതയിൽ ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആതുര സേവന രംഗത്തെ പ്രഗത്ഭരും പ്രശസ്തരുമായ ഡോക്ടർ കെ വി വാസു, ഡോക്ടർ മഞ്ജുനാഥ പൈ എന്നിവർ നിധിശേഖരണത്തിന് നാന്ദി കുറിച്ചു. കുന്നുമ്മൽ അയ്യപ്പ സേവാ സമിതി ആദ്യ സംഭാവനയായി 1 ലക്ഷം രൂപ ആഘോഷ കമ്മിറ്റിക്ക് കൈമാറി. യോഗത്തിൽ ക്ഷേത്രം secretary V K Damu, vice president Kunhikannan Guruswamy, finance committee chairman Pramod unity, Raghavan Guruswamy, Ramakrishnan Nellithara, Balu Sastha, V Radhakrishnan, B Kunhikannan എന്നിവർ പ്രസംഗിച്ചു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ പി രാധാകൃഷ്ണൻ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ കെ ശരത് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.